Hi മക്കളെ, എട്ടാം ക്ലാസ് കെമിസ്ട്രിയിലെ സെക്കൻഡ് ചാപ്റ്ററായ എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ് എന്നതിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ പേര് എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്, മൂലകങ്ങളും സംയുക്തങ്ങളും എന്നാണ്. അപ്പോൾ ഈ എലമെൻസിൻ്റെ ആയാലും കോമ്പൗണ്ട്സിൻ്റെ ആയാലും ബേസിക് എന്ന് പറയുന്നത് ആറ്റമാണ്. ഓക്കെ, അപ്പോൾ ആറ്റത്തിനെ കുറിച്ച് നമ്മുടെ ജോൺ ഡാൽട്ടൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്കിതിൽ ആദ്യം പഠിക്കാനുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കേട്ടോ. ഡാൽട്ടൺസ് ആറ്റോമിക് തിയറി, ഡാൽട്ടൻ്റെ ആറ്റോമിക് സിദ്ധാന്തം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിലെ പോയിന്റ്സ് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം, ശ്രദ്ധിച്ചിരിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, all matter is made up of minute particles called atoms. അതായത് നമ്മുടെ ചുറ്റിലും കാണുന്ന എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് ഒരു ചെറിയ പാർട്ടിക്കിൾ കൊണ്ടാണ്, ചെറിയ പാർട്ടിക്കിൾസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. All particles are made up of എന്താണ്? Tiny particles. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ആറ്റം എന്ന് പറയുന്നത്. Second point, an atom is the smallest particle that can participate in a chemical reaction. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണെന്ത്? ആറ്റം എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ ഈ ആറ്റം കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അവയെ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല? ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. Okay, an atom cannot be divided during a chemical reaction. So ഈ മൂന്ന് പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. നെക്സ്റ്റ് പോയിന്റ്സ് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആറ്റത്തിനെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്നാണ് ഡാൽട്ടൺ പറഞ്ഞത്. An atom cannot be created or destroyed. Okay, then last two പോയിന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ കാർബണിൻ്റെ ആറ്റം എടുത്തു. കാർബൺ എന്ന് പറയുന്നത് ഒരു എലമെൻ്റാണ്, ഒരു മൂലകമാണ്. അതിലെ ആറ്റങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ എല്ലാ ആറ്റങ്ങളും ഐഡൻറ്റിക്കലായിരിക്കും, ഒരേപോലെ ആയിരിക്കും കാണാനായിട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ഹൈഡ്രജൻ്റെ ആറ്റങ്ങൾ എടുക്കുകയാണെന്ന് കരുതാം. ഹൈഡ്രജൻ എന്ന എലമെൻറ്റിൻ്റെ ആറ്റങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആറ്റങ്ങളെല്ലാം ഒരേപോലെ ആയിരിക്കും. അതായത് കാർബൺ എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ഉള്ളിൽ ആറ്റങ്ങളുണ്ടെങ്കിൽ ആ ആറ്റങ്ങളെല്ലാം തന്നെ ഒരേപോലെ ആയിരിക്കും കാണാനായിട്ട്. അതേപോലെ തന്നെ കാണാൻ മാത്രമല്ല, പ്രോപ്പർട്ടിയിലും എല്ലാ കാര്യത്തിലും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ഹൈഡ്രജൻ എന്ന എലമെൻ്റ് എടുത്തു. ആ ഹൈഡ്രജൻ എലമെൻറ്റിൻ്റെ ഉള്ളിലുള്ള ആറ്റംസ് എന്തായിരിക്കും? ഒരേ ഐഡൻറ്റിക്കലായിരിക്കും, ഒരേപോലെ ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. പക്ഷേ എന്താണ് വ്യത്യാസം എന്നുണ്ടെങ്കിൽ കാർബണിൻ്റെ ആറ്റവും ഹൈഡ്രജൻ്റെ ആറ്റവും എന്തായിരിക്കും? ഡിഫറൻസ് ഉണ്ടായിരിക്കും. അവർ തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതാണ് ഈ പോയിന്റ്സ് പറയുന്നത്, ശ്രദ്ധിച്ചിരുന്നോ. Atoms of an element are the same size, property and mass. ഒരു മൂലകത്തിൻ്റെ എല്ലാ ആറ്റങ്ങളും എന്തായിരിക്കും? വലുപ്പത്തിലും ഗുണത്തിലും ഒരേപോലെ ആയിരിക്കും. ഓക്കെ, എന്നാൽ ലാസ്റ്റ് പോയിന്റ് നോക്കിയാൽ atoms of different elements different in the differ in their size, Property and mass. അതായത് ഡിഫറെൻറ്റ് എലമെൻറ്റ്സ് ആണെങ്കിൽ അവരുടെ ആറ്റങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതാണെന്ത് നമ്മുടെ ജോൺ ഡാൾട്ടൻ്റെ ആറ്റോമിക് തിയറി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും പഠിച്ചിട്ട് പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. നെക്സ്റ്റ് നമ്മുടെ എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. അപ്പോൾ നമ്മുടെ എലമെൻറ്റ് അതേപോലെ കോമ്പൗണ്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് എലമെൻറ്റ് എന്താണെന്നുള്ളതാണ്. ഓക്കെ, എലമെൻറ്റ് അല്ലെങ്കിൽ മൂലകം. ഇതാ നോക്കിയേ, ഇപ്പം ഇതിൽ കാണുന്ന എല്ലാ ബോളുകളും ഒരേപോലെയാണ് അല്ലേ? ഐഡൻറ്റിക്കലാണ്, എല്ലാം ഒരേപോലെയാണ്. ഇതാ ഇത് എല്ലാ ബോളും നോക്കിയാലും കാണാൻ ഒരേപോലെയാണ്, എല്ലാം അപ്പേഡ്, എല്ലാ സൈസും എല്ലാം ഒരേപോലെ ആയിരിക്കും, അതിൻ്റെ മാസും എല്ലാം സെയിം ആയിരിക്കും. തൽക്കാലം ഞാൻ ഈ ബോളുകളെ ഒരു ആറ്റമായിട്ട് കൺസിഡർ ചെയ്യാം. ഇത് ഒരു ആറ്റമാണ്, അതേപോലെ ഇതും ആറ്റമാണ്, എല്ലാതും ആറ്റമാണെന്ന് കരുതാം. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ആറ്റങ്ങളും ഒരേപോലെയാണ്, അതായത് ഒരേ കൈൻഡ് ഓഫ് ആറ്റം കൊണ്ട് നിർമ്മിച്ചതാണ്. അങ്ങനെ ഒരേപോലെയുള്ള ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആൾക്കാരെ അല്ലെങ്കിൽ സബ്സ്റ്റൻസിനെ പറയുന്ന പേരാണെന്ത്? എലമെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എലമെൻറ്റ്സ് അല്ലെങ്കിൽ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് elements are pure substances made up of the same type of atoms. ഒരേപോലെയുള്ള ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആൾക്കാരെ പറയുന്ന പേരാണെന്ത്? എലമെൻറ്റ്സ് അല്ലെങ്കിൽ മൂലകങ്ങൾ എന്ന് പറയുന്നത്. Okay, they cannot be further divided into components through chemical reactions. ഈ എലമെൻറ്റ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? വീണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എലമെൻറ്റ്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നോക്കിയാടാ, നമ്മുടെ ആറ്റംസ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഓരോ ആറ്റവും എന്താണ്? ഡിഫറൻ്റ് ആണ്. ഇത് ഒരു ആറ്റമാണ്, ഇത് വേറെ ആറ്റമാണ്, ഇത് വേറെ ആറ്റം കേട്ടോ. ഈ തന്നിരിക്കുന്ന ഈ സബ്സ്റ്റൻസിൽ ഉള്ള ആറ്റങ്ങൾ ഡിഫറൻ്റ് ആണ് അല്ലേ? എല്ലാം ഒരേപോലെ അല്ലല്ലോ, ഡിഫറൻ്റ് അല്ലേ? അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആറ്റംസ്, വ്യത്യസ്ത തരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആൾക്കാരെ വിളിക്കുന്ന പേരാണ് എന്ത്? കോമ്പൗണ്ട് അല്ലെങ്കിൽ സംയുക്തം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Compounds are pure substances formed by the combination of atoms of two or more elements in a fixed ratio. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ഒന്നിലധികം ആറ്റങ്ങൾ കമ്പൈൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് കമ്പൈൻ ചെയ്യുന്നത്? ഒരു ഫിക്സഡ് റേഷ്യോയിൽ കമ്പൈൻ ചെയ്തുണ്ടാകുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരാണെന്ത്? കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. Okay, these can be dissociated into constituent elements through chemical reaction. രാസപ്രവർത്തനം നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണമെങ്കിൽ ഇവരെ സ്പ്ലിറ്റ് ചെയ്യാം. സോ എലമെൻസും അതേപോലെ തന്നെ കോമ്പൗണ്ട്സും ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായിട്ട് നോക്കണം കേട്ടോ. ഇതാ നമ്മുടെ കോമ്പൗണ്ട്സ് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. വാട്ടർ ഒരു കോമ്പൗണ്ടാണ്, സോഡിയം ക്ലോറൈഡ്, അതേപോലെ അമോണിയ. ഈ മൂന്ന് ആൾക്കാർ മാത്രമല്ല, കുറേ കോമ്പൗണ്ട്സ് ഉണ്ട്. തൽക്കാലം ഞാൻ എക്സാമ്പിളായിട്ട് മൂന്നെണ്ണം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നോക്കിയടാ, വാട്ടർ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാൽ എച്ച് ടു ഒ ആണ് വാട്ടർ. അതായത് ഓരോ ഓക്സിജൻ്റെ ആറ്റം കൊണ്ട് രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളുമുണ്ട്.
അതേപോലെ N A C L sodium chloride, നമ്മുടെ ഉപ്പ്, എന്താ പ്രത്യേകത? എൻ എ എന്ന് പറയുന്ന ആറ്റമുണ്ട്, സി എൽ എന്ന് പറയുന്ന വേറെ ആറ്റമുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ആറ്റങ്ങൾ തമ്മിൽ കമ്പൈൻ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ അമോണിയയുടെ കേസിലാണെങ്കിൽ നൈട്രജനും ഉണ്ട് ഹൈഡ്രജനും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫിക്സഡ് റേഷ്യോ. അപ്പോൾ വാട്ടറിൻ്റെ കേസിൽ ടു ഹൈഡ്രജൻ ആണെങ്കിൽ വൺ ഓക്സിജൻ, അപ്പോൾ ടു is to one ആണ് ഇവർ തമ്മിലുള്ള റേഷ്യോ വരുന്നത്. അതേപോലെ തന്നെ അമോണിയയുടെ കേസിൽ വൺ നൈട്രജനും മൂന്ന് ഹൈഡ്രജനുമാണ്. So one is to three ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് റേഷ്യോയിൽ അല്ലെങ്കിൽ പർട്ടിക്കുലർ റേഷ്യോയിൽ കമ്പൈൻ ചെയ്താണ് എന്തുണ്ടാവുന്നത്, കോമ്പൗണ്ട്സ് ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോക്കി വെക്കുക കേട്ടോ. എലമെൻറ്റ്സ് അതേപോലെ കോമ്പൗണ്ട്സ് എന്നുള്ളത്. ഓക്കെ, സെറ്റ് അല്ലേ? ഇതാ വൺ മോർ എക്സാമ്പിൾ. എലമെൻറ്റ്സിൻ്റെ എക്സാമ്പിൾ നോക്കിയാൽ carbon C, helium H E എന്നാണ് പറയുക, cobalt C O, iron F E. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾസ് ആണ്? എലമെൻറ്റ്സിൻ്റെ എക്സാമ്പിൾസ് ആണ്. ഇനി കോമ്പൗണ്ടിൻ്റെ എക്സാമ്പിൾ നോക്കിയാൽ sodium chloride N A C L, water H two O, carbon monoxide C O, sulphuric acid H two S O four. Okay, അപ്പോൾ ഇതൊക്കെ എന്തിന് എക്സാമ്പിൾസ് ആണ്? എലമെൻസിൻ്റെയും കോമ്പൗണ്ട്സിൻ്റെയും എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ജോൺ ഡാൽട്ടൻ്റെ ആറ്റോമിക് തിയറി പറഞ്ഞു, അതേപോലെ തന്നെ എലമെൻറ്റ്, കോമ്പൗണ്ട് എന്നിവ എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ.